പെരിന്തൽമണ്ണ എംഇഎസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയും എംഇഎസ് ponnani താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി ശനിയാഴ്ച മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജോയിന്റ് ജേണി ചാപ്റ്റർ 2 ponnani എന്ന പേരിലാണ് പെരിന്തൽമണ്ണ എംഇഎസ് മെഡിക്കൽ കോളേജും ponnani എംഇഎസ് താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി ലാപ്രോസ്കോപ്പിക് ഹെർണിയ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നവംബർ 8 ശനിയാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ ponnani എംഇഎസ് കോളേജിൽ നടക്കുന്ന സേവനങ്ങൾ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ponnani താലൂക്ക് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയുമായിട്ടുള്ള നേതൃത്വത്തിൽ എംഇഎസ് മെഡിക്കൽ കോളേജും കൂടെ ചേർന്നുകൊണ്ട് ജോയിന്റ് ജേർണി 2 എന്ന് പറയുന്ന ക്യാമ്പ് ഈ വരുന്ന 8-ാം തീയതി ponnani യിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഓർത്തോപെഡിക്സ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, ജനറൽ സർജറി ഡിപ്പാർട്ട്മെന്റും അതിന്റെ ഭാഗമായിട്ടുണ്ട്. അതിനകത്ത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കൂടെ തന്നെ ഹെർണിയ എന്ന സർജറി വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോബ്ലം കൂടെ നമ്മൾ ഈ ക്യാമ്പിൽ.
ponnani MES ponnani taluk കമ്മിറ്റിയും MES medical college ഹോസ്പിറ്റലും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു ക്യാമ്പാണ് ജോയിന്റ് ജേർണി ചാപ്റ്റർ 2. അപ്പോൾ പാണ്ടിക്കാട് നമ്മൾ നടത്തിയിരുന്ന ക്യാമ്പിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് അവരെ നടത്തിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. ആ MES medical കോളേജിന്റെ സാമൂഹിക പ്രതിബദ്ധത ponnani യിലെ ജനങ്ങൾക്കും ഒരുപാട് പേര് ശസ്ത്രക്രിയ സാമ്പത്തിക ഞെരുക്കം കാരണം ശസ്ത്രക്രിയ മാറ്റി വെച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാൻ സാധിച്ചത് മൂലം ആണ് നമ്മൾ ponnani യിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ MES medical കോളേജിന്റെയും MESന്റെയും ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് രണ്ട് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്യാമ്പ് നടത്തിയിരിക്കുന്നത്. ഈ ക്യാമ്പിൽ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ആദ്യം രജിസ്റ്റർ ചെയ്ത 100 പേർക്ക് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ നമുക്ക് രജിസ്ട്രേഷന്റെ നമ്പർ വന്നപ്പോൾ ഒരുപാട് പേര് ആവശ്യക്കാർ ഇത് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും MES management, MES medical college management അതിന്റെ നമ്പേഴ്സ് കൂട്ടാം എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. നമ്മൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ 85,000 രൂപയ്ക്കാണ് നമ്മൾ ഈ ക്യാമ്പിൽ ജനങ്ങൾക്ക് നൽകുന്നത്. ആ 85,000 രൂപയിൽ അഡ്മിഷൻ മുതൽ ഡിസ്ചാർജ് വരെ എല്ലാ കാര്യങ്ങളും, അതുകൂടാതെ ഇതിനു വേണ്ടിയിട്ടുള്ള ഫിറ്റ്നസ് ടെസ്റ്റുകളും ഉൾപ്പെടെ ആണ് ഈ 85,000 രൂപ മുട്ടുമാറ്റിവെക്കൽ, ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കാകുന്നത്. അതേപോലെ ഹെർണിയ, ലാപ്രോസ്കോപ്പിക് ഹെർണിയ 35,000 റുപ്പീസിനാണ് നമ്മൾ ചെയ്യുന്നത്.
MES Ponnani taluk president Muhammad Iqbal, MES taluk secretary Jabir KM, MES ജില്ലാ joint secretary T T Ismail, PV Ayyub, medical college joint staff adviser doctor Asif Ali Usman, operations manager Azhar MY തുടങ്ങിയവർ പങ്കെടുത്തു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.